നമസ്കാരം, മലയാളി എന്താ ഇങ്ങനെ എല്ലാവർക്കും സ്വാഗതം.
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
കൈരളി ന്യൂസ് ഇല്ലായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ കേരളത്തിന്റെ അവസ്ഥ? കേരളത്തിൽ നടക്കുന്ന സത്യാവസ്ഥയുടെ വിവരങ്ങൾ എങ്ങനെ കേരളത്തിലെ പാവം പിടിച്ച ജനങ്ങൾ അറിയുമായിരുന്നു? ഒരു ഉദാഹരണം തന്നെ പറയാം. ഇന്ത്യയുടെ മാരിടൈം ഹബ്ബായി മാറാൻ കൊച്ചി. 4000 കോടിയുടെ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്ത് പ്രധാനമന്ത്രി, നന്ദി പറഞ്ഞ് മുഖ്യമന്ത്രി. ഇങ്ങനെയാണ് മാധ്യമങ്ങളിലൊക്കെ മറ്റു മാധ്യമങ്ങളിലൊക്കെ വന്ന ഒരു യഥാർത്ഥ വാർത്ത. എന്നാൽ ഇതേ വാർത്ത കൈരളിയിലെത്തിയപ്പോൾ കൈരളിക്കാർ അത് ജനങ്ങളിലേക്ക് എത്തിച്ചത് എങ്ങനെയാണെന്ന് അറിയണ്ടേ? അത് നല്ല രീതിയിൽ തന്നെ മാറി. അതായത് രാജ്യത്തിന് കേരളം നൽകുന്ന സംഭാവന, കൊച്ചിൻ ഷിപ്പ്യാർഡിലെ വികസനങ്ങൾ രാജ്യത്തിന് സമർപ്പിച്ച് മുഖ്യമന്ത്രി, ഇങ്ങനെയായി ആ ഒരു വാർത്ത. ഇതുപോലെയാണ് കേട്ടോ ഓരോ വാർത്തയും. മറ്റ് ചാനലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായി, അല്ലെങ്കിൽ അതിന്റെ യഥാർത്ഥമായ കാര്യത്തിൽ നിന്നും വ്യത്യസ്തമായി കൈരളിയിലെത്തുമ്പോൾ അതിന്റെ രൂപവും ഭാവവും ഒക്കെ മാറും. അതുകൊണ്ട് പാർട്ടി സെക്രട്ടറി ചോദിച്ചതുപോലെ കൈരളി ഇല്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു കേരളത്തിന്റെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ?
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ നാടിന്റെ അവസ്ഥ എന്താകുമായിരുന്നു? ചോദിക്കൂ പ്രബുദ്ധരെ, നിങ്ങൾ ഉറക്കെ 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 ചോദിക്കൂ.
എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? എന്താണ് വസ്തുത എന്ന് പറയാൻ ദേശാഭിമാനി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും? കൈരളി ഇല്ലെങ്കിൽ ഈ കേരളത്തിന്റെ അവസ്ഥ എന്താവും?
കൈരളി ഇല്ലായിരുന്നെങ്കിലോ എങ്കിലോ? അപ്പൊ ശരി, വീണ്ടും കാണാം.
Diganta Resort, Ahmedabad, Gujarat.